ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് ക്യൂ എന്ന് പറയുന്ന ഒരു ലിക്കർ ഷോപ്പിലേക്കാണ് കേട്ടോ പോണത്. അത് നമ്മുടെ സൂപ്പർ മാർക്കറ്റൊക്കെ പോലെ തന്നെ നമ്മൾക്ക് ഉള്ളിൽ കയറി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്ന ടൈപ്പ്. ആക്ച്വലി ഞങ്ങൾ അവിടേക്ക് പോയതല്ല കേട്ടോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ലൈഫ് സ്റ്റൈലുണ്ട്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ പോയപ്പോഴേക്കാണ് എനിക്കൊരു ഐഡിയ വന്നത്, ആഹാ ഇവിടെ കയറിയ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കയറിയതാണ് കേട്ടോ. ആരും വിചാരിക്കേണ്ട ഞാനിവിടെ കുറേ ബോട്ടിൽസ് ഒരു കേസ് മേടിച്ചിട്ട് പോയിന്ന്. ഞാൻ ഒന്നും വാങ്ങിയില്ല, ജസ്റ്റ് കയറി അങ്ങനെ വീഡിയോ എടുത്തിട്ട് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാനൊന്നും പാടില്ലായിരിക്കുമെന്ന്, പക്ഷേ എന്താ പറയണേ, വീഡിയോ എടുത്താലൊന്നും പ്രോബ്ലം ഒന്നുമില്ല. ആരും ഒന്നും കെയർ കൂടെ ചെയ്യുന്നില്ല, എല്ലാവരും അവരുടേതായ ജോലികളിൽ സെലക്ട് ചെയ്യുന്നതിലൊക്കെ മുഴുകിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ, ഇത്രയൊക്കെ സാധനങ്ങളുണ്ടെന്നുള്ള കാര്യം. മേ ബി ഇതിനേക്കാളും വലുതിലും കൂടുതലുണ്ടാവും, എങ്കിലും ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ആ എത്ര കളറുകളിലും എത്ര ആ ബോട്ടിൽസിൻ്റെയൊക്കെ ഷേപ്പൊക്കെ കാണാൻ എത്ര ഭംഗിയായിട്ടുണ്ട് അറിയോ. എന്താ പറയണേ, കുറേ സാധനങ്ങൾ, പല ടൈപ്പ് ബിയറുകൾ, വോഡ്ക, വിസ്കി, ബ്രാൻഡി എല്ലാം. എനിക്ക് കുറച്ചൊക്കെ പേരുകളെ അറിയുള്ളൂ, ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ. പക്ഷേ ഇത്രയും ടൈപ്പ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്കവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, എല്ലാറ്റിനെയും അടുക്കി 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 വെച്ചിരിക്കുന്നത്. അത്ര ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ എനിക്കൊരു മടിയായിരുന്നു. മൊത്തം ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവിടെ കയറി അങ്ങനെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് പേടിച്ച് പേടിച്ച് വേഗം എടുത്ത് പോവുകയായിരുന്നു. പക്ഷെ പിന്നെ ഓർത്തത് കുറച്ചും കൂടെ നന്നായിട്ട് ഡീറ്റെയിലായി എടുക്കാമായിരുന്നു എന്ന്. എങ്കിലും എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ആ വീഡിയോ ഞാൻ അങ്ങനെ അങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വൈൻസ് ആണ്. പിന്നെ വോഡ്ക്കയുണ്ട്, പിന്നെന്താണ് വേറെ എന്തൊക്കെയുണ്ടല്ലോ, പിന്നെ അതാ കാണുന്നതൊക്കെ എന്തൊക്കെയാണോ എന്തോ എനിക്കറിയില്ല അതിൻ്റെ ഒന്നും പേര്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ.